ബിദ്അത്തുകാരുമായി വിവാഹബന്ധം ഏർപ്പെടുന്നതിനെപ്പറ്റി പല ഇമാമിങ്ങളും കർശനമായ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. സുന്നിയത്തായ പെണ്ണും മുബ്തദിആയ ആണും കുഫു ഒക്കൂല, അവർ തമ്മിൽ കുഫുവില്ല എന്നുള്ളത് ഫിഖ്ഹിന്റെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. അതേ സമയത്ത് ഫുളൈൽ ബിൻ ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്ക് തഫ്സീറുൽ ഖുർത്തുബിയിൽ നമുക്ക് ഇങ്ങനെ വായിക്കാം. മൻ സവ്വജ കരീമത്തഹു മിൻ മുബ്തദിഇൻ, തന്റെ പൊന്നുമോളെ പുത്തൻവാദിക്ക് ഒരാൾ വിവാഹം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഫഖദ് ഖതഅ റഹിമഹ, അവളുമായിട്ടുള്ള കുടുംബ ബന്ധത്തെയാണ് അവൻ എന്നേക്കുമായി മുറിച്ചു കളയുന്നത്. വമൻ ജലസമഅ സാഹിബി ബിദ്അത്തിൻ, പുത്തൻവാദിയോടൊപ്പം ഇരുന്നാൽ ലം യുഅ്തൽ ഹിക്മ, അവനിക്ക് ജ്ഞാനം കൊടുക്കപ്പെടുകയില്ല. മൻ അഹബ്ബ സാഹിബ ബിദ്അത്തിൻ, ബിദ്അത്തുകാരനെ ഇഷ്ടപ്പെട്ടാൽ അഹ്ബത്തല്ലാഹു അമലഹു, അവന്റെ അമലിനെ അല്ലാഹു തആല പൊളിച്ചു കളയും. മൻ വക്കറ സാഹിബ ബിദ്അത്തിൻ, ബിദ്അത്തുകാരനെ ബഹുമാനിച്ചാൽ ഫഖദ് ആന അലാ ഹദ്മിൽ ഇസ്ലാം, ദീന് പൊളിക്കാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. തുടങ്ങിയ ഒരുപാട് ഇബാറത്തുകൾ ഇമാമുകളുടെ കിതാബുകളിൽ കാണാം.